എടാ മോനെ, നിനക്ക് ചെറുപ്പത്തിൽ ആരാവാനായിരുന്നു ആഗ്രഹം?
എനിക്കാ ചെറുപ്പത്തിലാ ബിസിനസ് മാൻ.
ആ Business man. അപ്പൊ അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ട?
ആ, പല ബിസിനസ് നോക്കാന്നുള്ളൊരു കൺസെപ്റ്റ്.
ആ ഉപ്പാക്ക് ബിസിനസ് അല്ല, എന്ത് ബിസിനസ്സാ?
സ്വർണ്ണക്കട.
സ്വർണ്ണക്കട. അത് നോക്കി നടത്തണോ?
ഉം.
അതെല്ലേ, പാവം കുട്ടിട്ടാ. അപ്പൊ നിനക്കോ?
Mechanical engineering.
Mechanical engineer. അതിന് വേണ്ടിയിട്ടാണോ താൻ പഠിക്കുന്നത്?
ആ, അപ്പൊ ടെക്നിക്കൽ കയറിയുണ്ട്.
അതിന് അത് വേണം ചെയ്യണം എന്നുള്ളൊരു.
ആ, ഇലക്ട്രോണിക്സിൽ കയറിയുണ്ട്.
ഓക്കെ, തനിക്കോ?
Business man.
Business man.
ആ, ഡ്രൈവറാണ്.
ഉപ്പാരാ? ഡ്രൈവർ. പക്ഷെ അവന് ന്യൂ ആയിട്ട് എന്തെങ്കിലും എന്റർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം അല്ലേ? സ്വന്തമായിട്ട് എന്തെങ്കിലും അല്ലേ?
ആ ആ ഡെവലപ്പർ,
അല്ലേ? ആ നീ പറ. ഡെവലപ്പർ. എന്ത് ഡെവലപ്പർ? സോഫ്റ്റ്വെയർ ആണോ?
ഗെയിം ഡെവലപ്പർ.
എന്താ എന്തെങ്കിലും പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇല്ലല്ലേ, ഒന്നുമില്ല. ഗെയിം. അവസാനായിട്ട് ഉപ്പാനെ കെട്ടിപ്പിടിച്ച ദിവസം എന്ന് പറഞ്ഞു.
എന്നിട്ട് ഫോൺ തന്ന്.
ഫോൺ ഏത് ഫോണാണ്? IPhone Fifty fifteen.
fifty.
അപ്പൊ നിന്റെ വെഡിങ്ങിന് ആരുടെ
വെഡിങ്ങിന്. പാടിമാടി വെഡിങ്, പാടിമാടി വെഡിങ്. ഇന്ത്യയിലല്ലോ പാടിമാടി.
വെഡിങ്ങിന്? അവരുടെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറയണോ?
അതന്നെ വെഡിങ് ആനിവേഴ്സറിക്ക്.
ആ, അത് അവര് വെഡിങ്ങിന് വന്നാ ഇങ്ങനെ പോയി കെട്ടിപ്പിടിക്ക.
പിന്നെ
ഓക്കെ.
ഞാൻ ഇപ്പൊ ഗൾഫിൽ പോകുമ്പോ
ഉപ്പ് ഗൾഫിൽ പോവാടാ. എത്ര ഇപ്പൊ പോയിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷം ആവാറായില്ലേ? വരാറായിനോ?
ആ.
അതെ അല്ലേ? ഓക്കെ.
ഉപ്പല്ല.
അയ്യോടാ, സാരമില്ല, പോട്ടെ. ആ ഉമ്മ ഉണ്ടല്ലോ.
ആ,
ആ, ഉണ്ട്.
ആ ഉമ്മ ഉമ്മ കെട്ടിപ്പിടിച്ച ദിവസം ഇന്നലെ.
ഇന്നലെ.
കുട്ടീനെ എന്നും കെട്ടിപ്പിടിക്കോ? അയ്യോടാ, സോ ക്യൂട്ട്. അപ്പൊ ഉമ്മ റീസൺ ഒന്നുമില്ല, വെറുതെ വെറുതെ കെട്ടിപ്പിടിക്കും.
വെറുതെ.
ഓക്കെ, പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കാല്ലേ? ആ ഓക്കെ, ലൈഫിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യം ചേഞ്ച് ചെയ്യാ? ആ പേഴ്സണൽ ലൈഫിൽ നിനക്ക്?
പേഴ്സണലി
ആ ആലോചിച്ച് ആലോചിക്കാന്നല്ലേ, സിമ്പിൾ ആയിട്ട് നമുക്ക് എന്റെ ലൈഫിൽ ഈ കാര്യം ചേഞ്ച് ചെയ്തായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്ന് ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കില്ലേ? അതുപോലെ നീ ആലോചിക്കാറില്ല?
ഇല്ലില്ല.
ഇല്ല. എന്താടാ എന്നാലും അതല്ലേ, അത്രേ ഉള്ളൂ.
പെർഫെക്റ്റ് ആണ്.
ആ ഓക്കെ, നിനക്ക് ഇനിയിപ്പോ ഇതെല്ലാവരും കോപ്പി അടിച്ച് പറയൂട്ടാ.
അങ്ങനൊക്കെ തന്നെ.
നീനും പെർഫെക്റ്റാ, ഞാനും പെർഫെക്റ്റാ.
പെർഫെക്റ്റ് ആണ്. ഞാൻ പറഞ്ഞാണല്ലോ.
അപ്പൊ നിങ്ങക്ക് ഒന്നും ചേഞ്ച് ചെയ്യണ്ട ലൈഫ്?
ഇല്ല,
ലൈഫ് വലിയ കുഴപ്പമില്ല.
അതെല്ലേ? എന്താടി ഒരിങ്ങനെ? അതെ. എന്നാ ഏ
ആ, കുറച്ചുകൂടെ വലുതായിട്ട് ചോദിക്കാൻ എന്തേലൊക്കെ വരും.
ഇപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
ഇപ്പൊ ഇതുവരെ ഒരു പ്രശ്നമില്ല.
ഇപ്പൊ വലിയ പ്രശ്നങ്ങളില്ല. എന്നാ ഞാൻ നമ്മളെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫർമേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അല്ലടാ
ഞമ്മള് നീന്തണല്ലേ,
ആ,
നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്താവും പറയാ? എന്തെങ്കിലും ഒരു കാര്യം.
പഠിക്ക, ആ, പിന്നെ
പഠിക്കുക,
അതാ ചോദിക്കാൻ.
ഹാർഡ് വർക്ക്, ആ പ്രേ ട്രസ്റ്റ് വെയിറ്റ്.
ഹാർഡ് വർക്ക്. മോനെ അടിപൊളി. ആ വാ, പഠിക്കുക, ഹാർഡ് വർക്ക്.
പഠിക്കുക, പനി പാരന്റ്സിനൊക്കെ നല്ലപോലെ നോക്കുക, അത്രക്കന്നെ.
ആ ആ തന്നെ.
അതൊക്കെ തന്നെ അതന്നെ.
അതൊക്കെ തന്നെ. ഇവിടെ എപ്പോഴും അതൊക്കെ തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മോനെ. നിനക്ക് ഏ നോക്കുക.
എനിക്കെന്താ, ഉമ്മാനെപ്പാനെ നോക്ക. അതാണ്.
അതെ. എന്റെ പേര് അനാമിക.
അനാമിക.
കുറിച്ചത് അതായത് നീ എന്തായാലും മാരി ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മാരി ചെയ്യോ? ചെയ്യില്ലേ? അയാളെ കുറിച്ചിട്ടുള്ള ഒരു നമ്മള് എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാം.
അങ്ങനെ ചോദിച്ചാ
ഒരു ഗേൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു ഗേളാണ് പറയുന്നത്. എന്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഒരു ഗേൾ സംസാരിക്കുന്നത്. അപ്പൊ പറയാം.
ആണോ?
ആ ആദ്യമായിട്ടാണ്.
കുട്ടി ആ, അങ്ങനെ പറയ് പറയ്.
അണ്ടർസ്റ്റാൻഡിങ് ആവണം.
അണ്ടർസ്റ്റാൻഡ് അങ്ങനെ അങ്ങോട്ട് നോക്കി പറയും.
അണ്ടർസ്റ്റാൻഡിങ് ആവണം.
ഞാൻ അണ്ടർസ്റ്റാൻഡിങ് ആണോ?
ഉം, പിന്നെ കെയറിങ്, ലവ്.
കെയറിങ്, ലവ്, അതത്ര മതിയാ?
ആ, എനിക്ക് ധാരാളം.
ധാരാളം. പാവടാ. ഒരാൾക്ക് മരിക്കാൻ വേണ്ടി തയ്യാറാവാൻ ആർക്ക് വേണ്ടിട്ടാവും മരിക്കാൻ?
അമ്മച്ചി.
അമ്മ.
കാര്യമായിട്ട് പറഞ്ഞതാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോ വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ?
അയ്യോ.
ചെറുപ്പത്തിൽ ആരാവൻ, അതല്ലേ ചോദിക്കണില്ല. ചെറുപ്പത്തിൽ ആരാവൻ?
ടീച്ചറായിരുന്നു.
ആ, ഇന്നിപ്പോ ആരാണ്?
ഇപ്പൊ പഠിക്കാൻ പോവാ.
ഡിഗ്രി പഠിക്കുന്നില്ലേ? അതിന് വേണ്ടിയിട്ടാണോ?
ആ, ഇനി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ.
സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആവും ആവുന്നാണ്.
ആവുന്നാണ് എന്റെ ഒരു ഇത്.
നല്ല കുട്ടിട്ടാ. അനാമികക്ക് നല്ല ഇത് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിട്ടാ. Thank യുടാ.
നയന.
ഐശ്വര്യ.
നവ്യ.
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 നവ്യ. രണ്ട് ചോദിക്കാം. ചെറുപ്പത്തിൽ ആരാവാനായിരുന്നു ആഗ്രഹം?
ടീച്ചർ ആവാനായിരുന്നു ആഗ്രഹം.
അതല്ലേ? എന്നിട്ടിപ്പോ എന്താ ചെയ്യുന്നത്?
ഞാൻ അക്കൗണ്ടന്റ്.
അപ്പൊ എന്ത് പറ്റി? ടീച്ചർ ആവാൻ പോയിട്ട് എന്താ ഉണ്ടായി?
പോയിട്ടില്ലല്ലോ.
ഡയറക്റ്റ് ആയിട്ട് അക്കൗണ്ടന്റ് ആയി. എന്താ, ബികോം കഴിഞ്ഞിട്ടോ? ബികോം കഴിഞ്ഞിട്ട് ഇപ്പൊ അക്കൗണ്ടന്റ് ആയിട്ട് ജോലി ചെയ്യാൻ. കുട്ടി എവിടെയാണ്? ചങ്ങരംകുളം. ഓക്കെ, അപ്പൊ നമ്മൾ വെറുതെ വിട്ടു. കുട്ടിക്ക് ആരാണ് ആഗ്രഹം?
I P S.
ആ, I P S. തളർത്തി തളർത്തി. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഞാൻ ഇലക്ട്രോണിക്സ് ഡിഗ്രിയാണ്, ബി എസ് സി ഇലക്ട്രോണിക്സ്.
ഡിഗ്രിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്ത് പറ്റി? അതിനു വേണ്ടി ട്രൈ ചെയ്തില്ലേ? ഇല്ല അല്ലേ? നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിട്ടു കൊടുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് I P S, I A S എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ.
പഠിക്കാൻ എപ്പോഴും പറ്റുമല്ലോ.
ഓക്കെ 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 കുട്ടികള് പഠിക്കും. ആ, നവ്യ ട്ടാ. അപ്പൊ മോൾ?
Civil service.
Civil service, I A S or I P S?
I
I A S, okay. എന്നിട്ടിപ്പോ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ degree political science.
Political science, very good. Continue ചെയ്യട്ടാ. എന്തായാലും എത്തട്ടെ. മോള്?
ഡോക്ടർ ആവാനായിരുന്നു ആഗ്രഹം. പക്ഷെ ഇപ്പൊ ഞാൻ ടാക്സ് ഓഫീസിൽ വർക്ക് ചെയ്യണേ, അക്കൗണ്ടന്റ് ആയിട്ട്.
അക്കൗണ്ടന്റ് ആയിട്ട്. ആടാ, നമ്മൾ കുറെ പേര് അക്കൗണ്ടന്റ് ആയിട്ട് ഇപ്പൊ ബികോം കഴിഞ്ഞിട്ട് കയറുന്നുണ്ട് തോന്നുന്നു അല്ലേ? B S C സ്റ്റാറ്റി. ഓക്കെ, അങ്ങനെ ചെയ്യാല്ലേ? ഓക്കെ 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 എവിടെയായിരുന്നു ബി എസ് സി?
ഞാൻ കേരളവർമ്മ കോളേജ്.
കേരളവർമ്മ കോളേജ്. നിങ്ങളൊക്കെയാ?
ഞാൻ ആര്യഭട്ട. ആര്യഭട്ട ഗുരുവായൂർ.
ആര്യഭട്ട. മോള് പിന്നെ എവിടെ? കേരള. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ. അതായത് നിങ്ങളുടെ ലൈഫ് പാർട്ണറെ കുറിച്ചുള്ള നിങ്ങളുടെ expectations. What a sweet question yeah. പറ നവ്യ. രണ്ട് നവ്യമാരെ ആദ്യം പറയട്ടെ. അയ്യോ. പറ പറ പറ.
നല്ല സ്വഭാവമാണോ?
നല്ല സ്വഭാവമാണ്. അത്ര ഉള്ളൂടാ, പാവടാ, അത്ര ഉള്ളൂ, അത് മതി.
സെയിം മെയിൻ ആയിട്ട് ക്യാരക്ടറാണ്.
ക്യാരക്ടർ ആണ് നോക്കുന്നത്. ഓക്കെ, ആ ക്യാരക്ടർ. പിന്നെ വേറൊന്നും വേണ്ട.
ക്യാരക്ടർ ആണെങ്കിൽ തന്നെ ബാക്കിയുള്ള ക്വാളിറ്റീസ് ഒക്കെ അതിലുണ്ടാവുമല്ലോ.
ഉണ്ടാവൂലല്ലേ? ഓക്കെ. മോള് മോള് പേര് ഞാൻ മറന്നു. രണ്ട് നവ്യമാര്. ഐശ്വര്യ.
ഓക്കെ, ആ പറ.
എന്താ, നമ്മളെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാവണം. കാരണം ഇപ്പൊ ഏഹ്, ഇപ്പൊ എത്ര സ്വത്ത് എഡ്യൂക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളോട് സ്നേഹം ഇല്ലെങ്കിൽ തീർന്നു. പക്ഷെ നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിൽ എല്ലാതും ഉണ്ടാവുമല്ലോ.
തീർന്നു. അതെ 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 സ്നേഹമാണ് അഖില സാരമൊഴി എന്നൊക്കെ പറയുന്ന പോലെ അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ അതിൽ വരുമല്ലോ അല്ലെ?
അങ്ങനല്ല നമുക്ക് വേണ്ടി ചെയ്യും. ആ, വരും, ഒക്കെ വരും.
ഓക്കെ ഓക്കെ മോൾക്ക്?
എനിക്ക് എന്റെ വൈബിന് പറ്റിയ ഒരാളാണോ, അത്രേ ഉള്ളൂ.
വൈബ്, ന്യൂ ജനറേഷൻ വൈബാണ് ഗൈസ്. എവിടെ പോണം? എവിടെ? മലേഷ്യ, തായ്ലൻഡ്, എവിടെ പോണം?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, Edappal വന്നാ മതി.
ആള് എവിടേക്ക് വിളിച്ചാലും ഞാൻ പോകും.
ആദ്യം അവരെവിടേക്ക് വിളിച്ചാലും ഞാൻ പോകും, അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ആ, അപ്പൊ നിങ്ങൾ നാലുപേരും കൂടി മരിക്കാൻ പോവാണ്. അങ്ങനെ വെച്ചാ ആർക്ക് വേണ്ടിട്ടാവും മരിക്കാൻ പോവാ? മരിക്കോ? ആദ്യം മരിക്കോ? ഞങ്ങൾക്ക് വേണ്ടി മരിക്കും. ജീവിക്കാൻ വരെ മരിക്കാൻ വേണ്ടി തയ്യാറായി.
അയ്യോ, ഇല്ലില്ല.
ജീവിക്കണോ എന്ന് പറ പറ.
ജീവിക്കണം.
അല്ല അല്ല, ആ- ആർക്ക് വേണ്ടിട്ട് അങ്ങനെ മരിക്കാണ് വെച്ചോ, ആർക്ക് വേണ്ടി മരിക്കും?
ആ, പേരൻസിന് വേണ്ടി മരിക്കും.
പേരൻസ്. പേരൻസ്. അപ്പോ പേരൻസ്, എനിക്കും ഞാനും അങ്ങനെ തന്നെ ഉണ്ടാ. അപ്പൊ എന്തായാലും ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യനും കൂടി ചോദിച്ചിട്ട് നിർത്താം, പാവങ്ങളല്ലേ അല്ലെ? Favourite movie?
അങ്ങനല്ലേ എല്ലാം ഇഷ്ടം. അനന്തഭദ്രം.
അനന്തഭദ്രം. ഞാൻ ആദ്യമായിട്ട് അനന്തഭദ്രം ഫേവറേറ്റ് മൂവിയാണ് പറയുന്ന ഒരാളെ കാണുന്നത്. കാരണം എന്തായിരിക്കാണ്? എന്താണ്?
കാരണം നിന്റെ ഇഷ്ടമാണ് അത്ര.
ദിഗംബരന് ഇഷ്ടമായോണ്ടാണോ?
എല്ലാം
ഏ പിന്നെ പറ, റീസൺ പറയാനോ?
ഇഷ്ടമാണ്, അത്ര തന്നെ.
ഇഷ്ടാണ്, അത്രേ ഉള്ളൂ. അതെ അതെ, thank you.
സില്ലിനൊരു കാതൽ.
സില്ലിനൊരു കാതൽ. ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോ ഞങ്ങൾക്ക് ഫിലിം ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതിനിട്ട മൂവിയാണ് സില്ലിനൊരു കാതൽ. ചൂട് പിടിച്ച് പുകഞ്ഞിരുന്ന കണ്ട മൂവിയാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സൂര്യനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പൊ സൂര്യനെ ഇഷ്ടമായതുകൊണ്ടാണോ അതോ ലവ് ലവ് ഇഷ്ടമായതുകൊണ്ടാണോ?
സൂര്യ എന്നല്ല, എന്തോ ആ തീമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ടീം ഇഷ്ടമായി. ഓക്കേ, നമ്മുടെ I A S കാരിയോട് ചോദിക്കാം.
ഏത്? എന്റെ മനസ്സിലൊരു മൂവി ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഫേവറേറ്റ് മൂവി മറന്നുപോയ കുട്ടി
ഏതായിരുന്നു?
ഏതാ?
ഞാൻ ഇപ്പൊ വന്നൊരു കാണുന്നൊരു മൂവി ആയിരുന്നു.
ആ. എപ്പോഴും കാണുന്ന ഒരു മൂവി മറന്നുപോയി.
അങ്ങനല്ല, ഒരു ഇന്ത്യൻ പ്രണയകഥ.
പറയടാ. ഒരു ഇന്ത്യൻ പ്രണയകഥ നല്ല മൂവി കേട്ടാ. കാരണം എന്താണെന്ന് കൂടെ പറയൂ.
കാരണം എന്ത്? നല്ല രസമുള്ള മൂവി.
നല്ല രസം.
ഇന്ത്യയിലല്ലേ? ഞാൻ ഇന്ത്യക്കാരി.
അതെ അതെ അതെ. Okay okay okay, thank you.
എനിക്കിഷ്ടം എന്ന് നിന്റെ മൊയ്തീൻ.
എന്ന് നിന്റെ മൊയ്തീൻ. അല്ലാതെ അങ്ങനെ മാച്ച് ആവണില്ലല്ലോടി വൈബും എന്ന് നിന്റെ മൊയ്തീനും. പറ പറ പറ, റീസൺ പറ.
അത് ആ ലവ് സ്റ്റോറി എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്ര.
ലവ് സ്റ്റോറി. കരഞ്ഞ മൂവി കണ്ട് കരഞ്ഞ?
ആ, ചെറുതായിട്ട്.
അതെ അല്ലേ? കൽക്കി കണ്ടാരെങ്കിലും? കണ്ടില്ല അല്ലേ? ഞാനും കണ്ടില്ല. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ചാച്ചാ. ഹായ്, എന്താ പേര്?
ഹലോ. ആസ്തിക.
ആ, ആസ്തിക.
ആസ്തിക.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വെറൈറ്റി നെയിം ആണല്ലോ. എന്ത് ചെയ്യണ്?
ഞാനാ ഞാൻ ബൊമ്പയില.
ഒമ്പതിലാ പഠിക്കാ. എവിടെ? ഇവിടെ അടുത്താണോ?
ഞാൻ ബി സി മുക്കുതല.
നോക്ക് തരാം, ബി സി എം അവിടെ പഠിക്കാൻ കേട്ടോ കുട്ടി. അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ?
കഴിച്ചോ?
മാരേജ് ചെയ്യാലോ അല്ലേ? അപ്പൊ അതിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല. മാരേജ് ചെയ്യാണെന്നുണ്ടെങ്കിൽ ലൈഫ് പാർട്ണറെ കുറിച്ചിട്ടുള്ള എക്സ്പെക്ടേഷൻ
അങ്ങനൊന്നില്ല, ചെയ്യണമെന്നില്ല.
ചെയ്യണമെന്നില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മാരേജ് ചെയ്യണമെന്നില്ല. നമ്മുടെ സമൂഹം, ന്യൂ ജനറേഷൻ എങ്ങോട്ടാണ് ഗൈസ്? നിങ്ങൾ പറയുക. അങ്ങനെ നീ മാരേജ് ചെയ്യും. അങ്ങനെ വെച്ച കുട്ടിയുടെ എക്സ്പെക്ടേഷൻ കാര്യങ്ങളും പറയൂ.
പറയടാ, എന്നാലും ജസ്റ്റ് മൂവിയൊക്കെ കാണുന്നതല്ലേ, എന്നാലും അങ്ങനെ.
ആ,
ആ, ആ.
ഹസ്ബൻഡ് നന്നായിട്ട് നോക്കണം, ആ സ്നേഹിക്കണം, പിന്നെ ഇന്ന് രാത്രി വന്ന് ചോക്ലേറ്റ് തരണം, അങ്ങനെ.
നോ. രാത്രി ചോക്ലേറ്റ്, ഇതാണ് എക്സ്പെക്ടേഷൻ ഇല്ലാന്ന് പറഞ്ഞ കുട്ടിട്ടാ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അതൊക്കെ സാറില്ല, പാവം.
ചോക്ലേറ്റ് മതി, വേറൊന്നും വേണ്ട.
ചോക്ലേറ്റ് മതിയില്ലേ? ഒരാൾക്ക് മരിക്കാന്ന് വെച്ചാൽ ആർക്ക് വേണ്ടി മരിക്കും?
ഞാനോ? ഞാന് വേണമെങ്കിൽ എനിക്ക് വേണ്ടിട്ട് ഞാൻ മരിക്കും.
എടാ, അതിനെവിടോ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, എനിക്ക് വേണ്ടി തന്നെ ഞാൻ മരിക്കുന്നേ.
ഫാമിലി.
ഫാമിലി, ഓക്കെ, ഫാമിലി. അച്ഛൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറായ കുട്ടിയാണ്. ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറായ കുട്ടിയാണ്. ഓക്കെ, അത് വേണ്ട. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോ- ആ, ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആക്ടർ ആരാ?
ഫേവറേറ്റ് ആക്ടർ എന്ന് പറഞ്ഞാല് ഇംഗ്ലീഷിലാ അതോ വേറെ വേറെ ലാംഗ്വേജ്?
മൊത്തത്തില്.
മൊത്തത്തില് വിജയ്.
വിജയ്. ടാൻ ടടടൻ, തമിഴണ്ണന്മാരെ ഓടി വായോ, വിജയ് ഫാന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വിജയ് ചെറുപ്പത്തിൽ മുതലേ നല്ല ഇഷ്ടമാണ്.
ചെറുപ്പത്തിൽ പറഞ്ഞാൽ സിനിമസ് ഒക്കെ കാണാറുണ്ട്.
അതെ അല്ലെ? ഏറ്റവും കൂടുതൽ വിജയുടെ ഇഷ്ടമായിട്ടുള്ള മൂവി എന്ന് പറയുകയാണെങ്കിൽ?
ഇഷ്ടായിട്ട് പറഞ്ഞാ എല്ലാ മൂവീസ്, സെറ്റ്, അടാറ.
എല്ലാ മൂവി ഇഷ്ടമാണ്. അപ്പൊ റിലീസിംഗ് ഡേറ്റിലൊക്കെ പോയിട്ട് കാണുന്ന കുട്ടിയാണ്.
കാണും.
അതെ അതെ. അപ്പൊ എന്തായാലും thank you, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താണ് ആ, ആസ്മിക, എന്താണ് ആസ്തിക, thank you.
ആസ്തിക.
ആദ്യമായിട്ട് ഇങ്ങോട്ട് വരും. ഇനി മക്കൾക്കൊക്കെ പേരിടാണെങ്കിൽ ആസ്തിക എന്നിടുക ഗൈസ്. നല്ലൊരു കുട്ടിയാണ്. അപ്പൊ thank you ഡാ, ബൈ.
കബീർ.
കബീർ.
ഹുസൈൻ.
ഷെമീൽ ചി. ഓക്കെ, ഉപ്പാനെ അവസാനമായിട്ട് കെട്ടിപ്പിടിച്ച ദിവസം?
ആറ് വർഷം മുമ്പ്.
ആറ് വർഷം മുന്നേ.
ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ആറ് വർഷമായി.
പ്രവാസിയാ.
ആ, കണ്ടാ സൈക്കോളജിക്കൽ മൂവ്മെന്റ്. ഞാനൊന്നും ചോദിക്കാതിരിക്കാൻ, പോണ സമയത്ത് കെട്ടിപ്പിടിച്ചാവും.
ഞാൻ പ്രവാസി, പ്രവാസികൾ അങ്ങനല്ലേ?
യാ. അതെ, എന്റെ ഹസ്ബൻഡ് പ്രവാസിയാണ്. ഞാനും പോകുമ്പോ കെട്ടിപ്പിടിച്ചാവും. യാ.
നോയ പെരുന്നാക്ക് പെരുന്നാക്ക് ആ പെരുന്നാക്ക് ആ ഇത് ഇത്
ഹേ, ഉപ്പാനെ കെട്ടിപ്പിടിച്ച് പെരുന്നാൾക്ക് ഏതൊക്കെ? ഓക്കെ,
സെയിം പെരുന്നാൾ.
അവര് അതുണ്ടായോണ്ടാ, ഇല്ലെങ്കിലോ അത്ര തന്നെ.
ഇല്ലെങ്കിൽ അവിടെ പോയിട്ട് വിട്ടുപിടിക്കും അത്ര വേറെന്താ?
പിന്നെ എന്നാ വേറൊരു ക്വസ്റ്റ്യൻ, നമുക്ക് നമ്മുടെ ലൈഫിൽ, അതായത് ന്യൂ ജനറേഷൻ പിള്ളേർക്ക്, ഏഹ് ഏ അല്ല, നമ്മളൊക്കെ ന്യൂ ജനറേഷൻ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊടുക്കാൻ, അങ്ങനെ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറയും.
ഇങ്ങോട്ട് ജസ്റ്റ് ഒന്നും പറയാനില്ല
ഒന്നും പറയാനില്ല.
ഒരാളെയും നമ്പരുത്.
ഒരാളെയും നമ്പരുത്. നല്ല പണി, എട്ടിന്റെ പണി കിട്ടിയ കുട്ടിയാണ് ഈ നിൽക്കുന്നത്. എന്താ കാര്യമായിട്ട് കിട്ടില്ല എന്നാലും ആ നമ്പരുത്, അത്രേ ഉള്ളൂ.
അല്ല, ഒന്നുമില്ല, ഒരാളെ നമ്മള്
ഇവിടെ ഇവിടെ എല്ലാരും ഒരുപോലെ,
നമുക്ക് നമുക്ക് എല്ലാരും ഒരുപോലെ.
ആ ആരും വേർതിരിച്ച് കാണാനൊന്നും പാടില്ല എല്ലാരും.
ഈക്വാലിറ്റി. ഓക്കെ,
പക്ഷെ ആരും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക.
അതെല്ലേ.
അല്ല, നമ്മളെല്ലാരും വിശ്വസിക്കും, നമ്മളെല്ലാരും.
അല്ലേ ബിയ?
അപ്പൊ നി- നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണം, അതായത് സോഷ്യലി നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരണം അന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താവും ചേഞ്ച് ചെയ്യുക? ലൈഫ് ലൈഫ് എന്നല്ല, നമ്മുടെ മൊത്തത്തില്.
നമ്മളായിട്ട് സ്വയം മാറാനായിട്ട് സ്വയം എല്ലാവർക്കും മാറാൻ ചിന്തിക്കണം.
ആണ്.
ഏഹ് അതല്ല, നമുക്ക് ഇപ്പൊ ഏഹ് ഞാൻ എക്സാമ്പിൾ പറയാൻ വെച്ചാ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ ഇതാ കെപിന്റെ പോലെ സൊസൈറ്റി പേടില്ലാതെ നമ്മൾ തിരിച്ച് സൊസൈറ്റിന്റെ ഒരു പേടിയില്ലാതെ
ആ ഏ? ആ പേടിയില്ലാതെ ജീവിക്കണോ?
അങ്ങനെ വരില്ല.
കെപിന്റെ പോലെ.
ഏ കബീർ, ഏ ഏ, പറയടോ, പറയേ. ആ.
ആ, ഇതിപ്പോ ഒരു വീഡിയോ.
എല്ലാം പറയുന്നേ.
ഈ ഞാൻ എന്നോട് പറഞ്ഞിട്ടാ
കബീറിനെ പോലെ
ഏ
ഞാനില്ല.
കബീറിനെ പോലെ ആവണോ?
കബീറിന്റെ പോലെ ആവണോ? തനിക്ക് കബീറിന്റെ പോലെ ആവണോ?
കേട്ടാ
ഒന്നും വേണ്ട, അതൊന്നും വേണ്ട. ഓക്കെ, എന്നൊക്കെ പോട്ടെ, ഫണ്ണായിട്ട്.
അപ്പൊ ഫേവറേറ്റ് മൂവിയാ?
ഫേവറേറ്റ് മൂവി?
ഫേവറേറ്റ് മൂവി പറയുമ്പോ ഫേവറേറ്റ് മൂവി ഇപ്പൊ ഏതാ? അല്ലല്ല, മുത്തുച്ചെപ്പിന്നല്ല, ആവുന്നല്ല, ഞാൻ പറഞ്ഞതാ.
മുത്തുച്ചിപ്പിയാ.
ഒന്ന് ഒന്ന് ഓർക്കാണ്ട് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യാണ്.
What a man. ആ ഓക്കെ.
Pandippada, C I D Moosa.
Charlie.
Charlie. Dulquer fan ആണോ? യാ, ദുൽഖർ ഫാൻ. ഓക്കെ, ഇവിടെ പറഞ്ഞു കൊടുക്കാൻ സ്വന്തമായിട്ട് ആലോചിക്കാറുണ്ടില്ലേ?
Parakkum Thalika.
പറക്കും തളിക കോമഡി ഫിലിം ആയോണ്ടാവും. ആസ് യൂഷ്വൽ നമുക്ക് ഗസ് ചെയ്യാം.
നല്ല മൂവി, നല്ല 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 നല്ലതൊക്കെ നല്ല മൂവി തന്നെ.
യൂട്യൂബർ ആട്ടാ, ആഗ്രഹം ഉണ്ടാവും ആൾക്കാർക്ക് കാണാൻ. നല്ല ഒക്കെ നല്ല മൂവി തന്നെ. അല്ലെ, ഒരു നല്ല മൂവി പറയൂ.
അതൊക്കെ നമ്മൾ കാണുന്ന നമുക്ക് ഏതാ നല്ലത് തോന്നുന്നു ഒക്കെ നല്ലത്.
അല്ല, ഒരു മൂവിയുടെ പേര് പറയുന്നേ.
അങ്ങനെ ഒന്നിലും നമുക്ക് ഒതുക്കാൻ പറ്റൂല.
ശ്ശേ, ഇതെന്താ വിട്ടുപിടിക്കാൻ?
അതന്നെ, നമുക്ക് ഒരു മൂവിയിൽ നമുക്ക് ഒന്നിലും നിൽക്കാൻ പറ്റില്ലല്ലോ.
അതല്ലേ?
നല്ല കണ്ടാ നല്ലതെന്ന് പറയില്ല നമുക്ക്.
ആ അതല്ലേ? ഓക്കെ, അത്രേ ഉള്ളൂ. ശരി.
ദേവഗംഗ.
ദേവഗംഗ.
ആതിര.
ആതിര എന്ത് ചെയ്യാ?
ഞാൻ നയൻത്തിൽ.
നയൻത്തില്.
Civil engineering.
Civil engineer.
ആയിട്ടില്ല, പഠിക്കുന്നു.
ആ പഠിക്കാണ്, വർക്ക് ചെയ്യാന്ന് വിചാരിച്ചുട്ടാ. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസ് കിടക്കാം. മാത്തമാറ്റിക്കൽ വേണ്ടെന്നാണ് ഇവര് പറഞ്ഞത്. അപ്പൊ നമുക്ക് സാധാരണ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അവസ് അപ്പോ അവസാനമായിട്ട് നമ്മൾ അച്ഛനെ കെട്ടിപ്പിടിച്ച ദിവസം എന്നാണ്?
ഇന്നലെ.
ഇന്നലെ. പാവടാ, എന്തിനായിരുന്നു
അച്ഛൻ ഇന്നലെ വന്നില്ല, ജോലി സ്ഥലത്ത് വന്നു.
വന്ന്?
ആ ആ
അപ്പൊ എന്ന് വന്നാലും കെട്ടിപ്പിടിക്കും. ആടാ പാവടാ, നല്ല കുട്ടിട്ടാ. അപ്പോള്
ഞാനും ഇന്നലെ തന്നെ ഒരു
ഇന്നലെ തന്നെ, ഇന്നലെ കെട്ടി. അച്ഛൻ വീഡിയോ കാണൂട്ടാ.
കണ്ടോട്ടെ.
അപ്പൊ എന്തിനാ റീസൺ?
ചുമ്മാ അങ്ങനെ അച്ഛൻ ഇങ്ങനെ മോളേന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ പിടിക്കും അങ്ങനെയൊക്കെ.
ആ പിടിക്കും, എപ്പോഴും പിടിക്കും അല്ലേ? പാവടാ, അങ്ങനത്തെ കുട്ടികളാണ് ട്ടാ. എന്നാ ഓക്കെ, നിങ്ങക്ക് ലൈഫിൽ ഒരു കാര്യം ചേഞ്ച് ചെയ്യാൻ പറ്റും. ഉം ചേഞ്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു സൂപ്പർ പവർ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ എന്താവും ചേഞ്ച് ചെയ്യാ? മോള് പറ. ഏ
ആണും പെണ്ണും തമ്മിലുള്ള വേർതിരിവ് മാറ്റണം.
വാ, വരട്ടെ വരട്ടെ. ആ കാര്യങ്ങൾ പറ, അതിനെ കുറിച്ച് പറ.
ഇപ്പൊ
ഒരു ഇൻസിഡന്റ്.
എല്ലാവരും ഒരേപോലെ
എല്ലാരും ഒരേപോലെ കാണണം.
ആ ആ
ഇതിപ്പോ ഗേൾസിന് പറ്റാത്ത, ഗേൾസിന് ചിലത് പറ്റില്ല, അത് ബോയ്സിന് പറ്റും, അങ്ങനെയൊക്കെയുള്ള ഉണ്ടല്ലോ.
ഉം ആ നീ എന്തിനാ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണെ? ഇവിടെയാണ് ക്യാമറ. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക. അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ആ ഡിസ്ക്രിമിനേഷൻ, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ചേഞ്ച് ചെയ്യണം എന്നാണ് ഈ ഒരു കുട്ടി ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അതൊക്കെ മാറ്റണം.
പേരെന്താണ്? അരുണിമ. എന്താ?
ദേവഗംഗ.
ആ ദേവഗംഗ. ദേവഗംഗ നല്ലൊരു പേരിട്ടാ. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. വേണ്ടല്ലേ? ആ എന്നാ ഓക്കെ, ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, പാവൽ വേണ്ട. അപ്പോ വരുംകാല മനവിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?
എന്താണ്?
എടാ ലൈഫ് പാർട്ണർ ഇല്ലേ, അവളെ കുറിച്ചിട്ട് നിന്റെ അഭിപ്രായം? നിന്റെ
സിഗ്മയാണ്.
സിഗ്മ. സിഗ്മനെ കിട്ടി. ഇവനാണ് സിഗ്മ, ഞാൻ തേടിക്കൊണ്ടിരുന്നത് സിഗ്മ. സിഗ്മ
ഇത് മാത്രമേ
കമ്മിറ്റഡ് ആണ്, കമ്മിറ്റഡ് ആണ്, ടീച്ചറാണ്. ഇവനെന്താ പറയുന്നത്? ഇവന് കുറച്ചൊരു
റൊമാൻറ്റിക് ലുക്കില്ലേ?
വേടാ, പോരെടാ, നോക്കി നിക്കണ്ട, നീ വായോ, പറയടാ.
എന്ത്?
ആ പറയ്, വരുംകാല പാർട്ട്ണറെ കുറിച്ച് നിന്റെ ഒരു ആ, ഇതൊക്കെ അല്ലേ, അത് പറ.
ഏയ്, അങ്ങനെ വലിയതൊന്നുമില്ല.
ഏ ആ, എങ്ങനെയാവണം?
എങ്ങനെ ആവണം എന്ന് ചോദിച്ചാ
കമ്മിറ്റഡ് ആണോ?
കമ്മിറ്റടാ.
ആണ്. എന്നാ അവളുടെ മെറിറ്റ്സ് പറയടാ.
അങ്ങനെ ചോദിച്ചാ അതെ,
മനസ്സിലാക്കുന്ന കുട്ടിയാണ്, അവനെ മനസ്സിലാക്കുന്ന കുട്ടിയാണ് പറയാ.
ഏ ഇവന് കൊറേ കളയുന്നത്. ആ പറയ്.
ഓനെ കമ്മിറ്റടാ. ഓനോട് ചോദിച്ചാ ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
അല്ല, നമുക്ക് നമ്മളെല്ലാ കാര്യത്തിലും സപ്പോർട്ടുള്ള ഒരാളാവണം.
ആ ആ യെസ്.
പിന്നെന്താ, ഈ ആ അങ്ങനൊക്കെ തന്നെ എന്റെ.
അണ്ടർസ്റ്റാൻഡിങ് ഒന്നും വേണ്ട?
ആ,
അണ്ടർസ്റ്റാൻഡിങ്, ട്രസ്റ്റ് ഇഷ്യൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
എന്താ, അവളെ അവളുടെ കൂടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് പോകണം.
ആ ഓക്കെ.
സംസാരിക്കും.
മനസ്സാ പാവങ്ങള് വെറുതെ വിട്ട്. എന്നാ വേറൊരു ക്വസ്റ്റ്യൻ, ചെറുപ്പത്തിൽ ആരാവാനായിരുന്നു ആഗ്രഹം?
ചെറുപ്പത്തിലോ?
ഉം.
ആ, അത് കൊറേ ആഗ്രഹം ഉണ്ടായിരുന്നേ.
വേണ്ട, വേണ്ട, വേണ്ട. ആരായിരുന്നു?
കൊറേ ആഗ്രഹം ഉണ്ടായിരുന്നേ.
ഈ ഏതെങ്കിലും ഒന്ന് പറയും. ഇപ്പൊ തൽക്കാലം നമുക്ക് ഒന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ചെറുപ്പത്തിലായോണ്ട് ഓർമ്മയില്ല.
എന്താണ് പറയും, നിനക്ക് പറയും. ചെറുപ്പത്തിൽ ആരാ?
ചെറുപ്പത്തിലെന്താ
ഉറക്കനെ പറയട്ടെ, അതിലേ കേക്കുള്ളൂ.
ചെറുപ്പത്തിലെന്താ അങ്ങനെ പറഞ്ഞാ ഈ ആ ഓരോ ഓർമ്മ കിട്ടുന്നില്ല.
ആ
പിന്നെ നമുക്ക് കുറച്ചു നേരം നമുക്ക് ഫുട്ബോൾ പ്ലെയർ ആവാനൊക്കെ ആഗ്രഹം ഉണ്ടാവും, കളിക്കണോന്ന്.
എടാ, എന്നാലും ചെറുപ്പത്തിൽ അംബീഷൻ ഒക്കെ ചോദിക്കുമ്പോ നമ്മൾ പറയില്ലേ? നിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നില്ല? പറയണം.
ചെറുപ്പത്തിലാ, ചെറുപ്പത്തില് വലുതാവണമെന്ന് ആഗ്രഹം, പക്ഷെ
ആ നീ പറ. ഞാൻ പോയി, ഈ പരിപാടി ഞാൻ അവിടെ നിർത്തി. ഇവര് ഫുള്ള് ന്യൂട്രലാണ്. എന്നാലും സിഗ്മകളാണ്. ഒക്കെ നീ വാ, നീ വാ, നീ പോണ്ട, നീ വേണ്ട. നിനക്ക് ചെറുപ്പത്തിൽ തിരി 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 ഓനെ ഇവ മുങ്ങുന്നേ. അതെല്ലേ? പിന്നെന്താ ഇവൻ മുങ്ങുന്നേ? ആരാവാൻ ആഗ്രഹം എന്നാ ചോദിച്ചേ? ഏ ആഗ്രഹമില്ല. നീ മ- മക്കള് ശരിയല്ല കേട്ടാ. ഛെ, ഞാനാകെ സാഡായി പോയി. ഗൈസ്, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇഷ്ടപ്പെട്ട മൂവിയുടെ പേര്?
K G F.
Favourite movie എന്താണ് കാരണം?
ഇത് ഫുള്ള് മാസല്ലേ?
മാസ് മാസായാണ്. മാസ് ലൈഫിൽ കൂടുതൽ ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് ഗൈസ്, കാണുക. നിനക്ക് ഇഷ്ടപ്പെട്ട movie?
എന്താ? K G F. K G F.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെ അവസ്ഥ. ഇതെന്താ കോപ്പികളാണ്, തിങ്സാ?
ഞാൻ കാര്യം പറഞ്ഞു എന്നോട് ചോദിച്ചു.
പറയും. കാരണം മാസാവും.
ഇഷ്ടപ്പെട്ട മൂവി ഏതാ? ആ മാസം.
ആ നെയ്യുണ്ട് വന്ന് സിഗ്മ സിഗ്മ ചേട്ടനോട് ചോദിച്ചോക്കാം. ബാ ബാ ബാ, ഇവിടെ വന്നിക്ക് മോനെ, ഇവിടെ വന്നു. എന്താ ഇഷ്ടപ്പെട്ട മൂവി?
ഇഷ്ടപ്പെട്ട മൂവിയാ
ആ
തട്ടും വെള്ളാട്ടും കണ്ടിട്ടാ. തട്ടും വെള്ളാട്ടും അല്ല, പുതിയ പടം അറിയാം.
ഏ ഇവനെന്താ?
എല്ലാരും കേറിയല്ലേ സിനിമ കാര്യം. എന്നാ വേണ്ട, വേറെ പറയാം.
അതെ. ആ വേണ്ട, ഇഷ്ടപ്പെട്ട മൂവി ഒന്നല്ലേ ഉള്ളൂ. ഫേവറേറ്റ് മൂവി എന്ന് പറയുമ്പോ C I D movie.
C I D Moosa.
Reason ഞാൻ ചോദിക്കുന്നില്ല, കോമഡി ആയിരിക്കുന്ന കാരണം അതല്ലേ? അതല്ലേ? ആ ഓക്കെ. എന്താ പേര്?
നിയാസ്.
നിയാസ്. ആ നിയാസേ, അന്ന- ഈ ഒരു കല്യാണം കഴിക്കാൻ പോവാ, ആ ഒരു പെണ്ണിന് വേണ്ട അവൾക്ക് എന്തൊക്കെ, നീ എങ്ങനെയാണ്, നിന്റെ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളും എങ്ങനെയാണ്? പറയടാ.
എന്താ പറയാ, നല്ലൊരു കുട്ടിയാ മതി.
നല്ലൊരു കുട്ടിയായി മതി. വേറെ ഒന്നും പാവം നല്ലൊരു കുട്ടിയായ മാത്രം മതി.
ഉം. അതെ അതെ, നമ്മളെ മനസ്സിലാക്കി ജീവിക്കാൻ പറ്റുന്ന കുട്ടിയെ.
ആ, ആ, അത്രേ ഉള്ളൂ. അതെടാ കേട്ട് പഠിച്ചടാ കുട്ടി പറയണോക്ക്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ആ സോറി ചേട്ടൻ പറയണോക്ക്. പിന്നെ ഇഷ്ടപ്പെട്ട മൂവി, ഫേവറേറ്റ് ആയിട്ടുള്ള മൂവി?
ത്രീ തമിഴില്.
ത്രീ. ധനുഷാണ്. കട്ട ഫാനാണോ? ഏ ഇഷ്ടാണ്.
അല്ലല്ല, ഇത് നല്ല നല്ല മൂവിയല്ലേ?
അതിന് റീസൺ എന്തായിരിക്കും?
എന്താ പറയാ, എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല ലവ് സ്റ്റോറി അല്ലേ?
ഓക്കെ. പിന്നെ ഏ പിന്നെ പിന്നെ നല്ല ലവ് സ്റ്റോറി. ഞാൻ ഫേവറേറ്റ് മൂവി ഏതാ?
ഏതാ?
ഛേ, ഇവര് പറയുന്നില്ല.
സലാറ് സലാറ് സലാറ്.
ഏ ആ പിന്നെ ലാസ്റ്റ് ആയിട്ട് അച്ഛനെ ഉമ്മ വെച്ചതെന്നാ?
ഒരു കൊല്ലം മുന്നേ.
ഒരു കൊല്ലം മുന്നേ. റീസൺ?
നാട്ടിലില്ല,
അച്ഛൻ നാട്ടിലില്ല. അച്ഛൻ നാട്ടിലില്ല, കുട്ടി അബ്രോഡിലാണ്. അച്ഛൻ എവിടെയാ?
ദുബായില്.
ദുബായില്. ആ എന്റെ ഹസ്ബൻഡിന് അബുദാബിയിലാണ്. ഉം. പിന്നെ ഇയാളുടെ
ഒമ്പത് മാസം.
ഒന്നും നീന്ന് പറഞ്ഞ ഒമ്പത് മാസം മുന്നേ.
ഒമ്പത് മാസം.
അച്ഛൻ ഇവിടെ അല്ലേ? അതെ.
സൗദി.
രണ്ടാ നീ പറ. എടാ നിന്റെ പേര് ചോദിക്കാൻ മറന്നു. പേരെന്തായിരുന്നു?
മാത്യു.
മാത്യു ഷഹർ.
ശേല്.
ഓക്കെ മാത്യു പറയും, ആർക്ക് എന്താവും ചേഞ്ച് ചെയ്യണ്ടാവും ലൈഫിൽ?
സ്വഭാവം.
സ്വഭാവം. അത്രയ്ക്ക് മോശ സ്വഭാവം കുട്ടിയാണോ കുട്ടി?
അല്ല, ഒന്നുകൂടി മെച്ചപ്പെടുത്താണ്ട്.
ഏ ആ ഓക്കെ. അത് എന്തെങ്കിലും ഇൻസിഡൻസ് വെച്ച് പറയാൻ പറ്റുമോ?
ഇപ്പൊ ഒരു
അഫേറ
ഏ ഏയ്
ആ പറഞ്ഞ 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 നോ പ്രോബ്ലം.
അങ്ങനൊന്നുമില്ല, ക്യാരക്ടർ മാറ്റാൻ തോന്നി.
ഉം ആ അത്രേ ഉള്ളൂ. അപ്പൊ നിന്നോട്, നിനക്ക് ലൈഫിൽ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണം എന്ന് വെച്ചാൽ എന്താവും ചേഞ്ച് ചെയ്യാ?
ദേഷ്യം കൊണ്ട്.
ഏ ദേഷ്യം കൂടുതൽ അല്ലേ?
ദേഷ്യം കൊണ്ട്.
നല്ല ദേഷ്യ. അതെ, ദേഷ്യം കൂടുതൽ, ദേഷ്യം മാ- ഞാനൊക്കെ എക്സ്ട്രീം ലെവൽ വിചാരിച്ചു നിങ്ങൾ വല്ല നിയമങ്ങൾ മാറ്റണം എന്ന് അങ്ങനെ എന്തെങ്കിലും പറയുന്നു വിചാരിച്ചു. പാവങ്ങള് പാവങ്ങൾ ഒക്കെ കട്ടിയടാ.
നിയമങ്ങൾ അങ്ങനെ കേൾക്കല്ലേ?
എടാ അങ്ങനെ ഒന്നും പറയണ്ട, നിനക്ക് ഇഷ്ടമുള്ള പോലെ പറഞ്ഞാൽ. ഞാൻ ജസ്റ്റ് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ ഇനി വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ട് ഇവിടെ നിർത്താം. ഉം ഉം. ആ ചെറുപ്പത്തിൽ ആരാവണമെന്ന് ആഗ്രഹം?
ആർമി.
ആർമി, എയർപോർട്ട് മാനേജർ ആയിട്ട്. ആ, വരാൻ പോകുന്ന പാർട്ട്ണറെ പറ്റി നിന്റെ അഭിപ്രായം, അതല്ലെങ്കിൽ അവൾ എങ്ങനെയാവണം എന്നുള്ളതിന്റെ ആ ഒരു അസംഷൻസും കാര്യങ്ങളും ഒന്ന് പറഞ്ഞേ. കേക്കട്ടെ ചേച്ചി, കേക്കട്ടെ.
അങ്ങനെയൊന്നുമില്ല.
ഇവൻ ഫുള്ള് ന്യൂട്രൽ കേട്ടാ. ഇവന് ഹെൽപ്പ് ചെയ്യാ കേറി.
ആ ആ അതുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ പിന്നെ ഇല്ല. താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത് അത് പറയൂ.
എനിക്ക് വേണ്ടതെല്ലാം തരുന്നുണ്ട്.
ഓക്കെ, കുട്ടിക്കെല്ലാം കൂടെ. അപ്പൊ ആൾക്ക് വരുങ്കാല മനവി മനൈവി എങ്ങനെ ഇരിക്കണം? കുറച്ച് തമിഴിക്ക് ടച്ച് ചെയ്യുന്നത് ഏഹ്
എന്താ പറയാ?
പറയുന്ന നിനക്കില്ലടാ പാർട്ട്ണർ. എടാ വീട്ടിലൊക്കെ അറിയുന്നതല്ലേ, കുഴപ്പമില്ലല്ലോ.
എന്ന് വെച്ചാ അണ്ടർസ്റ്റാൻഡിങ് വേണം.
ആ ഓക്കെ.
ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവരുത്, ഒരിക്കലും ഉണ്ടാവരുത്.
അത് അതെന്തായാലും വേണ്ടതാണ്.
അപ്പോ നമ്മളെ നമ്മളായാലും ലോയലാവണം, ഓപ്പോസിറ്റ് പാർട്ണറായാലും ലോയലാവണം.
ഉം.
അതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് സ്നേഹം.
കുറച്ച് സ്നേഹം ഒക്കെ കുറച്ച് അല്ലേ, അണ്ടർസ്റ്റാൻഡിങ് അത്ര മതി. ആ ഓക്കെ, അപ്പൊ thank you മക്കളെ. വീഡിയോ കാണാം. Okay, thank you, by.